നമസ്കാരം, Jeevanlal vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു മീൻപിടുത്ത വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മീൻ പിടിക്കുന്ന ഉപകരണമായ വീശുവല ഉണ്ടാക്കുന്ന നമ്മുടെ പ്രകാശൻ ചേട്ടൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്. ഉണ്ടാക്കുന്ന മാത്രമല്ല, ഉണ്ടാക്കി വിൽക്കുന്ന പ്രകാശൻ ചേട്ടൻ്റെ അടുത്താണ്. പ്രകാശൻ ചേട്ടാ, നമ്മുടെ കയ്യിൽ എന്തൊക്കെ തരം വീശുവലയുണ്ട്, പിന്നെ എത്ര രൂപയാണ്, ഏതൊക്കെ മീൻ പിടിക്കുന്ന ടൈപ്പാണ്, അതൊക്കെ ഒന്ന് വിശദമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. ചേട്ടാ, ഇതെന്താ ചുമല കളർ വല?
കളർ കൊടുക്കണതാണ് വല.
അതല്ലേ? ആ, അപ്പൊ ഇത് ചുമല വലയല്ല, ചുമല കളർ മുക്കിയാണ്, കളർ കൊടുക്കണാണല്ലേ?
ഞാൻ കളർ കൊടുക്കണ.
ആ, ഇത് എത്ര കിലോ ഉള്ള വല ചേട്ടാ?
ഇത് ആറ് കിലോ ഉണ്ട്.
ആറ് കിലോ ഉണ്ട്. ആ ഹാ, ഇത് എത്ര കണ്ണിയാ?
ഇത് കണ്ണി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ചില്ലാനും കണ്ണി വരും. അടി തെളിഞ്ഞ വലയാണിത്.
ആ ഹാ ഹാ ആ ഹാ, ഇത് ചങ്ങലയാണല്ലോ യൂസ് ചെയ്തേക്കണം.
ചങ്ങലയാണ്, സ്റ്റീൽ, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒറിജിനലാണ്.
അതല്ലേ, ഇത് ചങ്ങലയാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് കണ്ടാ
സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഒറിജിനൽ.
ഇതിന്റെ അടിക്കെട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തേ പ്രാവശ്യം.
അടിയെല്ലാം ഞാൻ കൈക്കെട്ട് കെട്ടിയിട്ടാണ് ഇത് തളക്കുന്നത്. ഇത്ര ഇതൊക്കെ ഞാൻ കൈക്കെട്ട് കെട്ടണതാണ്.
അതല്ലേ? ആ,
ഇത് ഒന്നര നമ്പറാണെങ്കിൽ രണ്ടാം മൂന്നാം നമ്പർ, നാലാം നമ്പർ, അഞ്ചാം നമ്പർ കെട്ടിയിട്ടാണ് ഞാൻ തളക്കണത്.
തിളക്കണത്. അപ്പൊ ഇത് അങ്ങനെ
എല്ലാ വലയും അങ്ങനെ തന്നെ. ചെങ്കല്ല് വന്ന മേടിക്കുക, റെഡിമെയ്ഡല്ല, എല്ലാം ഞാൻ കൈക്കെട്ട് കെട്ടി വെക്കണതാണ്.
അതല്ലേ, പൊട്ടി ആ പൊട്ടിപ്പോകാനുള്ള സാധ്യതയൊന്നുമില്ല.
പൊട്ടിപ്പോകില്ല, ഒരിക്കലും പൊട്ടില്ല.
ആ ഹാ ഹാ. പിന്നെ ഇത് എത്ര നമ്പറാ നൂല്?
ഇത് ഒന്നര നമ്പർ വല.
ഒന്നര നമ്പർ വല. ഇത് എത്ര അടിയുണ്ട്? ഇത് എത്ര മുഴം?
മുഴെന്ന് പറയുമ്പോൾ ഇത് ഒമ്പതാണ്.
ഒമ്പത് മുഴത്തിൻ്റെ വലയാണ്. വീശ ഏകദേശം എന്തോരം ഉണ്ടാവും?
വീശ
ഒരു വിത്ത് വീതി വീശി കഴിഞ്ഞാൽ രണ്ടര മീറ്ററൊക്കെ വരുമോ? രണ്ടര, അതിൽ കൂടുതൽ വരും, അതിൽ കൂടുതൽ നാല് മീറ്ററോളം വരും.
രണ്ടര മീറ്റർ ഒന്നുമല്ല, അതിൽ കൂടുതൽ വരും. മൂന്ന് നാല് മീറ്റർ റൗണ്ട് വരും. നാല് മീറ്റർ കുറയൂല.
ഓ അടിപൊളി. അപ്പോൾ നല്ലൊരു ഏരിയ കവർ ചെയ്യണം.
നല്ല ഏരിയ കവർ ചെയ്യും.
വെയിറ്റ് എത്രയുണ്ട്?
വെയിറ്റ് ആറ് കിലോ ഉണ്ട്.
ആറ് കിലോ വല. വലയുടെ കൂടി ആകുമ്പോൾ
വലയുടെയും കൂടി ആകുമ്പോൾ ആറര കിലോ വരും.
ആറര കിലോ വരും. ആ അടിപൊളി. ഇതിൻ്റെ ചേട്ടൻ ഉദ്ദേശിക്കുന്ന വില എത്രയാണ്?
ഇത് ഞാനൊരു ആറര ഏഴാണ് ഉദ്ദേശിച്ചത്.
ഇത് പറ്റുമല്ലാണോ?
ഇത് അതിൻ്റെ പറ്റി.
ആ ആ, ഇത് എന്ത് മീനെ പിടിക്കാനാണ് ഉദ്ദേശിക്കണം?
ഇത് പള്ളത്തി മുതൽ കിട്ടൂല. ഇത് കരിമീൻ എല്ലാ വല ഇതും കിട്ടും.
പള്ളത്തി മുതൽ കരിമീൻ അങ്ങനെയുള്ള.
മീനൊന്നും ബ്രാലൊന്നും മുറിക്കൂല. ഇതൊക്കെ ഒന്നര നമ്പർ വലയാണ്.
അതല്ലേ? ആ ഹാ ഹാ. ഇത് ഇത് ഈ പറഞ്ഞ പോലെ എത്ര കിലോ വെയിറ്റ് ഉണ്ട്?
ഇത് ഒരു അഞ്ച് കിലോ വെയിറ്റ് ആയിട്ടുണ്ടാവും.
അഞ്ച് കിലോ വെയിറ്റ് ഉള്ളല്ലേ? ആ ഹാ. വീശ ഈ പറഞ്ഞ പോലെ നാല് മീറ്റർ കാണും.
നാല് മീറ്റർ മൂന്നര മീറ്റർ റൗണ്ടിൽ കുറയൂല, കൂടുകയുള്ളൂ.
ആ, മൂന്നര മീറ്ററോളം വരും. ഇത് എത്ര നമ്പറാ?
ഇത് ഒന്നാ ഒന്നര നമ്പറാണ്.
ഇത് പൊട്ടിപ്പോകും പെട്ടെന്ന്.
ഇത് പൊട്ടിയൊന്നുമില്ല, ബ്രാലൊക്കെ ഇടിച്ചാൽ പൊട്ടൂല.
അതല്ലേ? ആ ഹാ. ഇതിൻ്റെ ഈ കാലിട്ടേക്കണ മറ്റേ പ്ലാസ്റ്റിക് വേറെ തന്നെയാണല്ലേ?
പ്ലാസ്റ്റിക് കയറ് വലിച്ച് നീട്ടി ഞാനിവിടെ കെട്ടിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് കാലിട്ടണത്.
ആ ഹാ,
അപ്പോൾ നൂലിൻ്റെ പിരിവൊക്കെ പോകും.
കാലിടണം. ആ, ഈ ഇതിനും ചങ്ങല തന്നെ യൂസ് ചെയ്തേക്കണം.
ചങ്ങല തന്നെ, സ്റ്റീലിൻ്റെ ചങ്ങലയാണ്.
എന്ത് വില ഇതിന് ഉദ്ദേശിക്കണം?
ഇതും അത് ഏതാണ്ട് അതിലൊക്കെ നിസ്സാര കുറവ് വരുള്ളൂ. ഇത് ഒരു അഞ്ചാറ് ഒരു ആറ് രൂപയെങ്കിലും കിട്ടണം.
എന്താ പറഞ്ഞോ വില? ആറ് രൂപയെങ്കിലും കിട്ടണം. അപ്പോൾ ഈ വിലക്ക് അതെ ഒരു ആറായിരം രൂപയെങ്കിലും കിട്ടിയാലാണ് ഈ വില ചേട്ടൻ തരും. നല്ല ഒന്നാം തരം ക്വാളിറ്റി പണിതേക്കണം, തട്ടിക്കൂട്ട് പണിയൊന്നുമല്ല.
കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവന്നിട്ട് ഞാൻ തിരിച്ച് കാശ് കൊടുക്കാം,
ആ, അത് തന്നെ. അതെ, കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നാൽ കാശ് തരും.
പൈസ തിരിച്ച് തരും.
പ്രാവശ്യം ചേട്ടാ, അപ്പം ഇത് തെളിവലയാണോ പറ്റുവലയാണോ?
ആ ഇത് അതിൻ്റെ ഇതിപ്പോൾ കാണിച്ചതിൻ്റെ രണ്ടിൻ്റെ ഇടത്തരമാണ്, തെളിവാണ്.
ആ ആ ഹാ, അതല്ലേ.
ഇത് ഇതുപോലെ തന്നെ എല്ലാത്തിനും എടുക്കാം.
ആ കരിമീൻ, ആ
കരിമീൻ കല്ലിലൊക്കെ വീശി മുങ്ങാം.
ആ ഹാ ഹാ
പിന്നെ കപ്പയിട്ട് വീശണ മുതക്കിന് വീശണ അതിനുപയോഗിക്കാം.
ആ ആ എത്ര മുഴമുണ്ട് പ്രകാശ് ചേട്ടാ ഇത്?
ഇത് ഒമ്പത് മുഴമുണ്ട്, ഒമ്പത് മുഴമുണ്ട്.
ഒമ്പത് മുഴമുണ്ടല്ലേ? ആ ഹാ ഹാ. ഇവിടെ മൊത്തത്തിൽ നിന്ന് കാണിച്ചേ. ആ ഒമ്പത് മുഴമുണ്ട്. ആ അടിപൊളി. കണ്ടാ,
ഇതും ഒറിജിനൽ സ്റ്റീൽ ഈയാണ്, സ്റ്റീൽ തന്നെയാണ്.
ഒറിജിനൽ സ്റ്റീൽ തന്നെയാണ്. ആ ഹാ ഹാ
അത് കാന്തം വെച്ച് നോക്കാം, എന്നിട്ട് കൊണ്ടുപോയാൽ മതി. ഞാൻ എറണാകുളത്ത് നിന്ന് നാനൂറ് നാനൂറ്റി ചില്ലാൻ രൂപ കൊടുത്ത് മേടിക്കണം.
ആ ഹാ ഹാ
അഞ്ഞൂറ്റി ചില്ലാൻ രൂപ.
അഞ്ഞൂറ്റി ചില്ലാൻ രൂപ വരും ഒരു കിലോയ്ക്ക്.
ആ ഒരു കിലോന് അഞ്ച് കിലോ നാലര കിലോനൊക്കെ ഉണ്ട്.
ഓ എത്ര കിലോ? അഞ്ച് കിലോ. ആ അതല്ലേ. ആ മറ്റേ മണിയുടെ പോലെ തന്നെയുള്ള ഗുണങ്ങളൊക്കെ കിട്ടില്ലേ?
മണിയിലും ഗുണമാണ്.
മണിയിലും ഗുണമുണ്ട്. നല്ലോണം അടിയേറുന്ന വരുമായിരിക്കും വല.
നല്ലോണം അടിയേറുന്ന കുണ്ടും കുഴിയൊക്കെ കയറി ഇറങ്ങി വരും, ഉടക്കില്ല.
ആ മുടക്കൂല. ഇത് ഇത് ഈ ഇതെന്താ ഉദ്ദേശിക്കുന്ന വില?
ഇതൊരു ആറ് രൂപ ഇതിൻ്റെയൊക്കെ തോത് തന്നെ.
ആറ് രൂപ.
ആ
പിന്നെ ഏതാ കിടക്കണ ഏത് വില കേട്ടോ? നിലത്തോറിന് ചുവന്ന കിടക്കണ ഇത്
അതാണ് ആദ്യം കാണിച്ചത് ഒമ്പത് സെയിം വിലയാണ്.
സെയിം തന്നെയാണോ?
അതിൻ്റെ സെയിം വില തന്നെയാണ്,
ആ ഹാ വേറെ ഒരു വ്യത്യാസമില്ല.
ഒന്നും വ്യത്യാസമില്ല.
ആ ഹാ അപ്പോൾ ആ ആ വിലയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ.
ആ വിലയുടെ അതൊക്കെ തന്നെ വില.
ആ ഹാ ഹാ അപ്പോൾ കണ്ണി വലുതാണോ?
കണ്ണി വലുതാ, അത് തന്നെ സെയിം.
ഈ ചെമ്പല്ലിക്കൊക്കെ വീശണാന്ന് തോന്നല്ലേ?
ആ
നല്ല വലിയ കണ്ണിയാണ്ടോ.
വലിയ കണ്ണിയാ.
ഇതെന്തായിട്ടാ ഈ കാണണ? ഏ പ്രാവശ്യട്ടാ.
ഇത് അതേപോലെ തന്നെ പള്ളത്തിക്കൊക്കെ വീശണം.
ആ ഭയങ്കര വീശാണല്ലോ. ഇത്ര മീറ്റർ കേട്ടോ ഈ കാണുന്ന ഇതില്.
ഈ കാണുന്ന വീട്ടിൽ നിന്നല്ലേ ഞാൻ കാശ് തിരിച്ചു പലിശ സഹിതം.
അതല്ലേ? ഓ അടിപൊളിയാട്ടോ. ഇത് കണ്ടോ, നല്ല വീതി. അത് കണ്ടോ, അറ്റം മുതൽ ആ അറ്റം മുതൽ ഈ അറ്റം വരെ നാലര മീറ്റർ അല്ലെന്ന് തോന്നാണല്ലേ? അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണ വീശുവരാണല്ലേ പ്രകാശനത്?
അതിൽ കൂടുതൽ ഇതുണ്ടാക്കാൻ അടി കെട്ടി ഈയം കെട്ടിയാൽ മതി.
ഈയ മാത്രം കിട്ടിയാൽ മതി.
ആ ചങ്ങല ചങ്ങല കെട്ടിയാൽ മതി.
ആ ഈയല്ല, ചങ്ങല, ചങ്ങല കിട്ടിയാൽ മതി.
ഇതുണ്ട് ഇതിൻ്റെ വീശി കണ്ടോ? ഇപ്പോൾ ഒരു തട്ടിപ്പും ചെയ്യാത്തതാണ്. വല കണ്ടോ?
ആ ഹാ ആ ആ കണ്ടു കണ്ടു കണ്ടു.
ഉള്ളുവല കണ്ടോ? കണ്ടോ?
ആ ഇത് എത്ര മുഴം? ഇത്
അത് ആറ് മുഴം, ആറ് ആറര മുഴമൊക്കെ ഉണ്ട്.
ആറ് മുഴം. അതല്ലേ? ആ ഇതിനൊക്കെ എന്താ വില തന്നെ?
ഇതിനൊക്കെ അതിലൊക്കെ നിസ്സാരം കുറയുള്ളൂ. അത് ഈയത്തിനാണ്, ചങ്ങല അനുസരിച്ചിട്ടാണ് പൈസ വരുന്നത്.
ആ ആ എന്നാലും എത്ര രൂപ കറക്റ്റായിട്ടൊന്ന് പറയാമോ?
കറക്റ്റ് ഇതെന്ന് പറയുമ്പോൾ മുഴ അളന്ന് നോക്കണം. ആ ഇത് ഇത് ആറര മുഴമുണ്ട്, ആറര മുഴമുണ്ട്.
ആറര മുഴമുണ്ട്.
ഇതിന് ഒരു അയ്യായിരം രൂപ കിട്ടിയാലും
ഇത് ആറര മുഴത്തിൻ്റെ വില അങ്ങോട്ട് കാണിച്ചേ. ആറര മുഴത്തിൻ്റെ വില കണ്ടോ? ഇത് ചെറിയ കണ്ണിയാണ്, തീരെ പറ്റിയ കണ്ണിയാണ് കണ്ടോ. ചെറിയ മീനൊക്കെ പിടിക്കാൻ പറ്റിയ വല, ചെമ്മീൻ മീനൊക്കെ പിടിക്കാൻ പറ്റിയ വലയാണ്
കൊല്ലച്ചെമ്മീൻ അങ്ങനെ കിട്ടും.
ഇത്. ഇതൊക്കെ സെയിം ഇത് തന്നെയാണോ?
ഇത്തിരി പറ്റും തെളിവൊക്കെ എല്ലാത്തിനും
എല്ലാത്തിലും ഉണ്ട്. ആ ഇത് നമുക്ക് ഉള്ളതിൽ ഏറ്റവും കുറഞ്ഞ വിലയുള്ള വല എത്രയാണ്?
നാല് രൂപ.
നല്ലതെന്ന് കാണിച്ചു കൊടുത്തേ. ഇതാണ് നമ്മുടെ പ്രകാശ് ചേട്ടൻ്റെ കയ്യിലുള്ളതിൽ ഏറ്റവും വില കുറഞ്ഞ വല. എത്ര മുഴം?
ഇത് ഇത് ഏഴ് മുഴം.
ഏഴ് മുഴത്തിൻ്റെ വലയാണ് കണ്ടാ, ഏഴ് മുഴത്തിൻ്റെ. ഇത് എല്ലാ മീനും കിട്ടുന്ന വലയല്ലേ?
ആ എല്ലാ മീനും കിട്ടും.
ആ അത്യാവശ്യം തെളിവാ, തെളിവാണ് തെളിവാണ്.
ഇത് തെളിവാണ്, തെളിവ്.
കരിമീൻ വല ഇത്. ഇതിന് നാലായിരം രൂപ പണി തീർത്ത് ഞങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് തരുമ്പോൾ.
നാലായിരം രൂപ കൊടുക്കും. ആ ഇത് ഇരുമ്പിൻ്റെ ചെയിനാണ്.
ഇതാണ്. ഒന്ന് കാന്തൊന്ന് മുട്ടിച്ച് നോക്കിയാലോ നമുക്ക്?
പൊട്ടിച്ചോട്ടെ.
ആ മുട്ടിച്ചു, പതുക്കെ പൊക്ക്. ആ ഇരുമ്പിൻ്റെ ചങ്ങലയിൽ കാന്തം പിടിക്കണുണ്ടോ?
ഇത് മാഗ്നറ്റാണ്, കാന്തം. ഇത് കാന്തം ഈ ചങ്ങലയമ്മ എവിടെയെങ്കിലും പിടിക്കണ്ടെന്ന് നോക്കി. ഇത് ഒറിജിനൽ സ്റ്റീലാണ്. എറണാകുളം അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് നടക്കുന്നതാണ് ഞാനിത് മേടിക്കുന്നത്.
ഒരു വല ഉണ്ടാക്കാൻ എത്ര ദിവസം എടുക്കും?
എങ്ങനെ പോയാലും ഏത് വലിയ തലകുത്തി പറഞ്ഞാലും മൂന്ന് ദിവസം വലക്ക് മാത്രം എടുക്കും. ഒരു ദിവസം കെട്ടാനെടുക്കും.
മൂന്ന് ദിവസം എടുക്കും. ആ, അപ്പോൾ പണിക്കാശ് മാത്രമേ ശരിക്കും പറഞ്ഞാൽ വാങ്ങിക്കുന്നത്.
പണിക്കാശ് മാത്രം മേടിക്കണം.
നമ്മുടെ പ്രേക്ഷകർ ഏഹ് ചേട്ടനെ വല ചോദിച്ച് വിളിക്കും.
ആ ആ
അപ്പോൾ എൻ്റെ പേര് പറഞ്ഞ് വിളിക്കുകയാണെങ്കിൽ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വിളിക്കണമെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് കൊടുക്കുമല്ലോ.
അതൊക്കെ ചെയ്യാനൊന്നും കുഴപ്പമില്ല.
അതൊക്കെ ചെയ്ത് തരും. പ്രകാശിൻ്റെ വീട് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഗാന്ധി സ്ക്വയറിൽ നിന്ന് ഇരുമ്പാലം കയറുന്നതിന് മുമ്പ് സായി ലൈൻ.
അല്ല തൃപ്പൂണിത്തുറക്കാർ മാത്രമായിരിക്കില്ല വീഡിയോ കാണുക, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, ട്രിവാൻഡ്രം അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഉണ്ട്.
അല്ല, സായി ആര് ആര് വേണേലും വന്ന്
അപ്പോൾ ഞങ്ങൾ ശരിക്കും ഉള്ളത് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയാണ്. തൃപ്പൂണിത്തുറ അമ്പലത്തിൻ്റെ ബാക്കിൽ ഒരു ഇരുമ്പ് പാലമുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പ്രകാശൻ ചേട്ടൻ്റെ വീട്.
വീട്.
അപ്പോൾ ഞാൻ ചേട്ടൻ്റെ നമ്പർ നമ്മുടെ ഡിസ്പ്ലേയിൽ തന്നെ ഇട്ടേക്കാം. പിന്നെ ചേട്ടൻ്റെ ഫോ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ അതിൻ്റെ പേട്ടെ വേറെ എന്തെങ്കിലും പറയണ്ട.
അതിൻ്റെ പേര് വേറെ ഒന്നും പറയാനില്ല.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നടന്നുകൊണ്ട് Jeevanlal vlogsൻ്റെ ഗുഡ് ബൈ. ഒരു ഗുഡ് ബൈ അടിച്ചേ.
Good bye.